ബ്ലാസ്റ്റേഴ്സിൽ അവസരങ്ങളില്ലാതിരുന്ന താരത്തിന്റെ ഇപ്പോഴത്തെ പ്രകടനം സൂപ്പർ, അവരിൽ നിന്നുമാണ് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചത്. വെളിപ്പെടുത്തലുമായി ബ്ലാസ്റ്റേഴ്സ് താരം. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയോട് സ്വന്തം ഹോം സ്റ്റേഡിയത്തിൽ ആരാധകർക്കു മുന്നിൽ പരാജയപ്പെട്ട kerala blasters FC രണ്ടാമത്തെ മത്സരത്തിന് ഒരുങ്ങുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ISL മത്സരത്തിൽ ഒഡീഷ എഫ്സിയെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തി പഞ്ചാബ് FC തുടർച്ചയായ രണ്ടാമത്തെ വിജയവും സീസണിൽ സ്വന്തമാക്കി. മലയാളി താരങ്ങളായ നിഹാൽ സുധീഷ്, ലിയോൺ അഗസ്റ്റിൻ എന്നിവരാണ് ഒഡീഷ എഫ്സിക്കു വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. രോഹിത് കുമാറിന്റെ സെൽഫ് ഗോളാണ് ഒഡിഷയുടെ ഏക ഗോൾ സമ്പാദ്യം. മത്സരത്തിൽ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോണടിസ്ഥാനത്തിൽ പഞ്ചാബിനു വേണ്ടി കളിക്കുന്ന നിഹാൽ സുധീഷാണ്. 23-കാരനായ താരം പഞ്ചാബിനു വേണ്ടി നേടുന്ന ആദ്യ ഗോളാണിത്. kerala blasters ടീമിൽ അവസരങ്ങൾ കൂടുതൽ ലഭിക്കാതിരുന്ന നിഹാൽ സുധീഷിന് പഞ്ചാബ് എഫ്സിക്കു വേണ്ടി ആദ്യ മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞു. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ തങ്ങളുടെ രണ്ടാമത്തെ മത്സരത്തിൽ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വച്ച് സ്വന്തം ആരാധകർക്ക് മുന്നിൽ കരുത്തരായ ഈസ്റ്റ് ബംഗാളിനെ നേരിടാൻ ഒരുങ്ങുകയാണ് kerala blasters FC. ആദ്യ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയോട് തോൽവി kerala blasters FC വഴങ്ങിയെങ്കിലും മത്സരത്തിൽ മികച്ച പ്രകടനമാണ് മലയാളി സൂപ്പർ താരമായ വിപിൻ മോഹനനിൽ നിന്നും ലഭിച്ചത്. ആദ്യം മത്സരത്തിനു പിന്നാലെ താരത്തിന്റെ പുതുക്കിയതായി ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യൽ പ്രഖ്യാപിച്ചു. kerala blasters എഫ്സിയുടെ മലയാളി താരങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് വിപിൻ മോഹനൻ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന മലയാളി താരങ്ങളായിരുന്ന സഹൽ, രാഹുൽ എന്നിവരിൽ നിന്നും അവസാന സീസണിൽ നിഹാൽ, ഐമൻ, അസ്ഹർ എന്നിവരിൽ നിന്നെല്ലാം തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിപിൻ വെളിപ്പെടുത്തി. 2026 വരെ kerala blasters എഫ്സിയുമായി കരാറിലുണ്ടായിരുന്ന താരത്തിന് 3 വർഷത്തേക്ക് കൂടി അധിക കരാർ നൽകുകയാണ് ബ്ലാസ്റ്റേഴ്സ്. 2029 വരെയാണ് വിപിന്റെ കരാർ kerala blasters FC പുതുക്കിയത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.